നമസ്കാരം, ഞാൻ Stanley Ben Francis, mind tuning counsellor and practitioner. ഓരോ സ്ഥാപനം തുടങ്ങുമ്പോഴും ആ സ്ഥാപനം വളരെ നല്ല രീതിയിൽ വളരണം എന്ന ആഗ്രഹത്തോടു കൂടിയാണ് ഓരോ ഓണ്ടർപ്രണേഴ്സും ആഗ്രഹിക്കുന്നത്. എന്നാൽ വളരുന്നില്ല എന്ന് മാത്രമല്ല, തളരുകയോ തകരുകയോ ചെയ്യുന്നതാണ് ഒട്ടുമിക്ക സ്ഥാപനങ്ങളിലും നമ്മൾ കണ്ടുവരുന്നത്. ഇങ്ങനെ തളർന്നു പോകാനും തകർന്നു പോകാനും ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ ഒരു കാരണം എന്ന് പറയുന്നത് ആ സ്ഥാപനത്തിൽ പീപ്പിൾ മാനേജ്മെന്റ് പ്രോപ്പറായിട്ട് നടക്കുന്നില്ല എന്നുള്ളതാണ്. പീപ്പിൾ മാനേജ്മെന്റ് നന്നായി നടക്കണമെങ്കിൽ ആദ്യം നിങ്ങളുടെ സ്ഥാപനത്തിലെ സ്റ്റാഫുകളുടെ കഴിവും കഴിവുകേടുകളും തിരിച്ചറിയാൻ പറ്റണം. തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ ഇനി പറയാൻ പോകുന്ന അഞ്ച് കാറ്റഗറിയിൽ ഏത് കാറ്റഗറിയിലാണ് അവർ വരുന്നത്. അത് മനസ്സിലാക്കി അവരെ മാനേജ് ചെയ്യാൻ കഴിയും. Category number one, A plus category. ഇവർ hard working and smart working persons ആയിരിക്കും. ഇവരെ തിരിച്ചറിയാൻ വളരെ എളുപ്പമാണ് കേട്ടോ. ഇവരോട് what to do, when to do, how to do ഇത് പറയേണ്ട കാര്യമേ ഇല്ല. അതായത് എന്ത്, എപ്പോൾ, എങ്ങനെ ചെയ്യണമെന്ന് ഇവരോട് പറയേണ്ട കാര്യമേ ഇല്ല. ഇവരതെല്ലാം കണ്ടറിഞ്ഞ് ചെയ്യുകയും ചെയ്യിപ്പിക്കുകയും ചെയ്യുന്ന ആളുകളായിരിക്കും. Category number two, A category. ഇവർക്ക് ജീവിതത്തിൽ എന്തെങ്കിലും ആകണം അല്ലെങ്കിൽ എന്തെങ്കിലും നേടണമെന്നൊക്കെ അതിയായ ആഗ്രഹമുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഇവർ ഹാർഡ് വർക്കിംഗ് പേഴ്സൺസ് ആയിരിക്കും. പക്ഷേ ഇവർക്ക് എന്ത്, എപ്പോൾ, എങ്ങനെ ചെയ്യണമെന്ന് അറിവുണ്ടായിരിക്കില്ല. എന്നാൽ എന്ത്, എപ്പോൾ, എങ്ങനെ ചെയ്യണമെന്ന് വ്യക്തമായിട്ട് അറിയുന്ന ഒരാൾ ഇവരെ പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്യുകയും മോണിറ്ററിങ് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ ഇവർ ഇവരുടെ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കും. അതുമാത്രമല്ല, ഇവർ പോകെ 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 ഇവർ സെൽഫ് ഡെവലപ്മെന്റ് ഒക്കെ ചെയ്ത് ഈ എ കാറ്റഗറിയിൽ നിന്ന് എ പ്ലസ് കാറ്റഗറിയിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. Category number three, B category. ഇവർക്ക് എന്തെങ്കിലും ആകണമെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും നേടണമെന്നോ എവിടെയെങ്കിലും എത്തണമെന്നോ അങ്ങനെ ഒരു തരത്തിലുമുള്ള ആഗ്രഹങ്ങളില്ലാത്ത വ്യക്തികളാണ്. ഇവരുടെ പ്രവർത്തന ഗ്രാഫ് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഹൃദയമിടിപ്പ് പോലെയായിരിക്കും. ഇങ്ങനെ കയറിയും ഇറങ്ങിയും കയറിയും ഇറങ്ങിയായിരിക്കും. ഇവരെ എപ്പോഴും മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഇവർ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ മോട്ടിവേഷൻ കുറയുമ്പോൾ ഇവരുടെ പ്രവർത്തനവും കുറഞ്ഞുകൊണ്ടേയിരിക്കും. അതായത് നമ്മുടെ മോട്ടിവേഷന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇവരുടെ പ്രവർത്തനത്തിന്റെ റിസൾട്ട് വന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളത് സാരം. അപ്പൊ ഇവരെ എപ്പോഴും മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി ഒരാൾ എപ്പോഴും ഉണ്ടായിരിക്കണം. അതാണ് ഇവർക്ക് വേണ്ടത്. Category number four, C category. ഈ ജോലി പോയ മറ്റൊന്ന്, ഈ തരത്തിലുള്ള ചിന്താഗതിക്കാരായിരിക്കും ഇവർ. അതുകൊണ്ട് തന്നെ സ്ഥാപനത്തിനോടോ ചെയ്യുന്ന ജോലിയോടോ ഒരു തരത്തിലുള്ള കമ്മിറ്റ്മെന്റോ അറ്റാച്ച്മെന്റോ ഇല്ലാത്ത ആളുകളായിരിക്കും ഇവർ. ഇവർ ഒരു സ്ഥാപനത്തിൽ നിന്ന് മറ്റൊരു സ്ഥാപനത്തിൽ ഇങ്ങനെ ചാടി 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 പോകുന്ന ആളുകളായിരിക്കും. ഇവരെ കൊണ്ട് സ്ഥാപനത്തിന് പ്രത്യേകിച്ച് നേട്ടമൊന്നുമില്ലെങ്കിലും സ്ഥാപനത്തിനോ മറ്റുള്ളവർക്കോ ദോഷമൊന്നുമില്ലാത്തത് കൊണ്ട് ചില സ്ഥാപനങ്ങൾ ചില ആളുകൾ കൂടുതൽ നാൾ പ്രവർത്തിച്ചു പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. Category number five, D category.
മുന്നേ പറഞ്ഞ നാല് കാറ്റഗറി ആളുകളെ തിരിച്ചറിഞ്ഞാലും ഇല്ലെങ്കിലും ഈ അഞ്ചാമത്തെ കൂട്ടർ ആളുകളെ തിരിച്ചറിഞ്ഞിരിക്കണം. കാരണം ഇവരുടെ കാറ്റഗറിയുടെ പേര് പോലെ തന്നെ ഡി ഫോർ ഡേഞ്ചറസ് പീപ്പിൾ ആണ്. നിങ്ങളുടെ സ്ഥാപനത്തിന്റെ മുന്നോട്ട് പോക്കിനെ എല്ലാ തരത്തിലും പുറകോട്ട് വലിക്കുന്നവർ ഇവരായിരിക്കും. ഇവരെ തിരിച്ചറിയാൻ വലിയ പാടൊന്നുമല്ല കേട്ടോ, വളരെ എളുപ്പമായിട്ട് ഇവരെ കണ്ടുപിടിക്കാൻ കഴിയും. കാരണം ഇവരെപ്പോഴും മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും മാത്രം പറയുന്ന ആളുകളാണ്. ഇവരെല്ലാ ആളുകളോടും അടുപ്പം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കും. അത് മറ്റൊന്നിനും അല്ല കേട്ടോ, അവരുടെ വ്യക്തിപരമായിട്ടുള്ള രഹസ്യങ്ങൾ മനസ്സിലാക്കി ഒരാളുടെ രഹസ്യം മറ്റൊരാളോട് പറഞ്ഞ്, അവരുടെ രഹസ്യം ഇവരോട് പറഞ്ഞ്, അതിന്റെ കൂട്ടത്തിൽ ഈ രഹസ്യങ്ങൾ പറയുന്നവരുടെ കൂട്ടത്തിൽ കുറെ കുക്ക്ഡ് സ്റ്റോറീസും കൂടെ, അതായത് ഇവരുടേതായിട്ടുള്ള സ്റ്റോറീസും കൂടെ ആഡ് ചെയ്ത് ഈ മുട്ടനാടുകളെ തമ്മിൽ കൂട്ടിയിടിപ്പിച്ച് ചോര കുടിപ്പിക്കുന്ന ചെന്നായ്ക്കളില്ലേ, അതുപോലെ അങ്ങനെ രസം കണ്ടെത്തുന്ന ആളുകളാണ് ഇവർ. ഇവരെപ്പോഴാണ് കൂടുതലായിട്ട് ഡേഞ്ചറസ് ആയിട്ട് മാറുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവരെ കേൾക്കുന്ന അല്ലെങ്കിൽ ഇവരെ വിശ്വസിക്കുന്ന ആളുകളുടെ കൂട്ടത്തിലേക്ക് എപ്പോഴാണോ മാനേജ്മെന്റ് ഓർ ഡിസിഷൻ മേക്കേഴ്സ് വരുന്നത്, അപ്പോഴാണ് ആ സ്ഥാപനത്തിലെ ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാകുന്നത്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സ്ഥാപനം തകരുകയോ തളരുകയോ ചെയ്യുന്നത് അപ്പോഴായിരിക്കും. ഇവർ പറയുന്ന കുക്ക്ഡ് സ്റ്റോറീസ് കേട്ടിട്ട് അവിടുത്തെ മാനേജ്മെന്റ് അല്ലെങ്കിൽ ഡിസിഷൻ മേക്കർ ഉണ്ടാക്കുന്ന സ്ട്രാറ്റജീസിന്റെ റിസൾട്ട് ഞാൻ പറയാതെ തന്നെ മനസ്സിലാവുമല്ലോ. അപ്പോൾ നിങ്ങളുടെ എംപ്ലോയീസ് ഏത് കാറ്റഗറിയിലുള്ളതാണെന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ കൊളീഗ് ഏത് കാറ്റഗറിയിലുള്ളതാണ് എന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് അവരെ മാനേജ് ചെയ്യാൻ നോക്കുക. അപ്പോൾ എങ്ങനെയാ? മറക്കാതിരിക്കുക, ജീവിക്കേണ്ടതുപോലെ ജീവിക്കുക.